ഒരു വായനാക്കുറിപ്പ് എഴുതുക അല്ലെങ്കിൽ ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതുക എന്നതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾക്ക് തരുന്ന ഒരു വിഷയത്തിനെക്കുറിച്ചൊരു ഉപന്യാസം തയ്യാറാക്കുക എന്നുള്ളതും. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഉപന്യാസം തയ്യാറാക്കുന്നത് എങ്ങനെയാണ് എന്നാണ് നോക്കാൻ പോകുന്നത്. എൻ്റെ വീഡിയോയിൽ കുറച്ച് കുട്ടികൾ ഉപന്യാസം തയ്യാറാക്കുന്നത് എങ്ങനെയാണ്, അതിൻ്റെ സ്റ്റെപ്സ് എന്തൊക്കെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഉപന്യാസം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പതിവായിട്ട് ഞാൻ ചെയ്യാറുള്ള ഒരു ശൈലി തന്നെയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ആദ്യത്തെ ഭാഗത്ത് ഒരു ഉപന്യാസം എങ്ങനെ തയ്യാറാക്കണമെന്നുള്ളതിൻ്റെയും അതിൻ്റെ സ്റ്റെപ്സ് എന്തൊക്കെയാണ് എന്നുള്ളതുമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൻ്റെ രണ്ടാം ഭാഗത്ത് ഞാനൊരു വിഷയത്തിനെ ബേസ് ചെയ്ത് ഒരു ചെറിയ ഉപന്യാസത്തിൻ്റെ ഒരു മോഡലാണ് ഞാനത് ഈ വീഡിയോയുടെ രണ്ടാം ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ Bellbaby's Craft Centre-ൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നിങ്ങളിൽ പലരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് സഹായകരമായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഇനി വരും ദിവസങ്ങളിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ടാകും. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഒരു ഉപന്യാസം എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, ഒരു ഉപന്യാസത്തിൻ്റെ സ്റ്റെപ്സ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഒരു ഉപന്യാസം തയ്യാറാക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് എന്താണ്? ആ ഉപന്യാസത്തിന് ഒരു തലക്കെട്ട് വേണമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഉപന്യാസം തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം നമ്മുടെ ഉപന്യാസത്തിന് ഒരു തലക്കെട്ടുണ്ടായിരിക്കണം എന്നുള്ളതാണ്. പൊതുവേ എല്ലാവരും ചെയ്യുന്നത് ഒരു വിഷയം നമുക്ക് തരുമ്പോൾ അല്ലെങ്കിൽ ഒരു പാരഗ്രാഫായിട്ടായിരിക്കും അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടായിരിക്കും നമുക്ക് എക്സാമിനാണെങ്കിലും അല്ലെങ്കിൽ നമുക്കൊരു വിഷയം തരുന്നത് ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടായിരിക്കും, ഒരു സെൻറ്റൻസോ ഒന്നോ രണ്ടോ സെൻറ്റൻസോ ഉള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടായിരിക്കും തരുന്നത്. അപ്പോൾ നോർമലി എല്ലാവരും ചെയ്യുന്നത് അതിൽ നിന്ന് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വാക്കുകളൊക്കെ കൂട്ടിയിണക്കി ഒരു തലക്കെട്ട്, ഒരു ഹെഡിങ് അങ്ങ് തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ക്യാച്ചി ആയിട്ടുള്ള, പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്, അതായത് നമ്മുടെ ഉപന്യാസം എന്താണ് എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതും എന്നാൽ ആകർഷണീയമായതുമായിട്ടുള്ള ഒരു ഹെഡിങ് ആണ് നമ്മൾ ഒരു ഉപന്യാസം തയ്യാറാക്കുമ്പോൾ ആദ്യം തന്നെ സെലക്ട് ചെയ്യേണ്ടത്. നല്ലൊരു ഹെഡിങ് തിരഞ്ഞെടുത്താൽ തന്നെ അല്ലെങ്കിൽ നല്ലൊരു തലക്കെട്ട് തിരഞ്ഞെടുത്താൽ തന്നെ നമ്മുടെ ഉപന്യാസത്തിലേക്ക് നമുക്ക് മാർക്കിടുന്നത് ആരാണോ, അല്ലെങ്കിൽ ഒരു എക്സാം ആണെങ്കിലും അല്ലെങ്കിൽ ഒരു മത്സരമാണെങ്കിൽ പോലും നമ്മുടെ വിധികർത്താവിന് പെട്ടെന്നൊരു നല്ലൊരു തലക്കെട്ട്, ഒരു വ്യത്യസ്തമായ തലക്കെട്ട് കാണുമ്പോൾ തന്നെ ആ ഒരു ഉപന്യാസത്തിൽ എന്താണ് എന്നുള്ളതൊന്ന് വായിച്ചു നോക്കാൻ തോന്നും. അതുകൊണ്ട് തന്നെ നല്ല അല്ലെങ്കിൽ ക്യാച്ചി ആയിട്ടുള്ള, ഏറ്റവും ആകർഷകമായിട്ടുള്ള, എന്നാൽ നമ്മുടെ വിഷയവുമായിട്ട് യോജിച്ചു പോകുന്ന ഒരു തലക്കെട്ട് ആണ് ഒരു ഉപന്യാസം തയ്യാറാക്കുമ്പോൾ ആദ്യമായി വേണ്ടത്.
രണ്ടാമതായിട്ട് വേണ്ടത് എന്താണ്? ഒരു തലക്കെട്ട് തയ്യാറാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തതായിട്ട് വേണ്ടത് ഒരു ആമുഖം വേണമെന്നുള്ളതാണ്. ഒരു ആമുഖം വേണം. നമ്മൾ തയ്യാറാക്കുന്ന ഉപന്യാസം എന്ത് വിഷയത്തിനെക്കുറിച്ചാണോ ആ വിഷയത്തിനെക്കുറിച്ച് ഒരു ആമുഖം നമ്മൾ പറയണം. ഈ ഒരു ഭാഗത്ത് ഒരു പാരഗ്രാഫായിട്ടായിരിക്കണം എഴുതേണ്ടത്. ഒരു ഒന്നോ രണ്ടോ പാരഗ്രാഫ് ആയാലും കുഴപ്പമില്ല, എന്നാലും ഒരു പാരഗ്രാഫിൽ ഈ ആമുഖം ഒതുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ ആമുഖത്തിൽ നമ്മുടെ വിഷയം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചും നമുക്ക് ആ വിഷയത്തിനെക്കുറിച്ച് ഒരു ബേസിക്കായിട്ട് ഒരു വൺ ലൈൻ അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമായിരിക്കണം ആ ഒരു ഒന്നാമത്തെ പാരഗ്രാഫിൽ ആമുഖം എന്നുള്ള ഭാഗത്ത് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമുഖത്തിൽ തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീടുള്ള ഭാഗങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ ആ ഒരു ഉപന്യാസത്തിനൊരു കഴമ്പില്ലാതെയായിപ്പോവും. അതുകൊണ്ട് തന്നെ ആമുഖം എന്നുള്ളത് ഏറ്റവും ചുരുക്കിയും എന്നാൽ ആ വിഷയത്തിനെക്കുറിച്ച് പ്രതിപാദിച്ച് പോകുന്നതും അങ്ങനെയായിട്ടുള്ള ഒന്നായിരിക്കണം നമ്മുടെ ആമുഖമായിട്ട് വരേണ്ടത്. ഒരു തലക്കെട്ടും ഒരു ആമുഖവും കഴിഞ്ഞാൽ പിന്നെ ഒരു ഉപന്യാസത്തിന് വേണ്ട ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം ഖണ്ഡികകൾ അല്ലെങ്കിൽ പാരഗ്രാഫ്സ് ആണ്. ഒരു ഉപന്യാസത്തിന് ഒരു ഹെഡിങ്, ആമുഖം, അതിനുശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സബ് ഹെഡിങ് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഉപന്യാസ വിഷയത്തിനെക്കുറിച്ച് വിവിധ പാരഗ്രാഫുകളായിട്ട് നമുക്കൊരു മധ്യഭാഗം എന്നാണ് നമുക്ക് മറ്റൊരു രീതിയിൽ പറയാം. മധ്യഭാഗത്ത് പല ഖണ്ഡികകൾ ഉൾപ്പെടുത്തി നമുക്ക് നമ്മുടെ ഉപന്യാസത്തിനെ ഒരു നല്ല സ്റ്റേജിലെത്തിക്കാം. ഈ ഒരു മേഖലയിൽ, അതായത് ഒരു മധ്യമേഖല അല്ലെങ്കിൽ ഈ ഖണ്ഡികകളിൽ അല്ലെങ്കിൽ ഒരു സബ് ഹെഡിങ്ങിന് കീഴിൽ നമുക്ക് ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നിരിക്കുന്ന വിഷയത്തിനെക്കുറിച്ച് അതിൻ്റെ സമകാലിക പ്രസക്തി അല്ലെങ്കിൽ സാമൂഹിക പ്രസക്തി, ഇനി അതുമല്ലെങ്കിൽ ആ വിഷയത്തിനെക്കുറിച്ചുള്ള വസ്തുതകൾ, ആ വിഷയത്തിനെക്കുറിച്ച് എന്തെങ്കിലും മഹത് വചനങ്ങളുണ്ടെങ്കിൽ അത്, അതിനെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും ഫാക്ട്സ് അറിയാമെങ്കിൽ അത്, ഫാക്ട്സ് എന്ന് പറയുമ്പം നമുക്കറിയാവുന്ന ആ ഒരു വിഷയത്തിനെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് നമ്മുടെ ഉപന്യാസത്തിന് ഗുണകരമാണ് എന്നുണ്ടെങ്കിൽ ആ വസ്തുതകളെല്ലാം അല്ലെങ്കിൽ ആ പോയിന്റ്സ് എല്ലാം നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് ഈ മധ്യഭാഗത്താണ്. ഈ മധ്യഭാഗത്ത് നമുക്ക് രണ്ടോ മൂന്നോ നാലോ പാരഗ്രാഫ്സ് എഴുതാം. പക്ഷെ എങ്ങനെയാണെങ്കിലും ഒരു കുറച്ച് സബ് ഹെഡിങ്സ് വെച്ച് അതിനെ ഡിവൈഡ് ചെയ്യുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു വലിയ എസ്സേ അല്ലെങ്കിൽ ഒരു വലിയ ഉപന്യാസം വായിക്കുക എന്നതിനേക്കാളും ഏതൊരു വായനക്കാർക്കും അല്ലെങ്കിൽ ഏതൊരു വായനക്കാരനും അല്ലെങ്കിൽ നമ്മുടെ വിധികർത്താവിനും താല്പര്യമുള്ളത് അത് പല ഖണ്ഡികകളാക്കി തിരിച്ച് അല്ലെങ്കിൽ പല സബ് ഹെഡിങ്ങിന് കീഴിൽ തിരിച്ച് എഴുതുന്നതായിരിക്കും പലപ്പോഴും നല്ലത്.
ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ഡിജിറ്റൽ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണഗണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഡിജിറ്റൽ വിദ്യാഭ്യാസം നമ്മുടെ പുതുതലമുറയ്ക്ക് നല്ലതാണോ എന്നൊക്കെയുള്ളൊരു സബ്ജക്റ്റ് വരികയാണെങ്കിൽ നമ്മളവിടെ ഈ മധ്യഭാഗത്തിൽ ഡിജിറ്റൽ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണങ്ങൾ അല്ലെങ്കിൽ ഡിജിറ്റൽ വിദ്യാഭ്യാസത്തിൻ്റെ ദോഷങ്ങൾ, ഇനി അതുമല്ലെങ്കിൽ അത് നമുക്കതിനെക്കുറിച്ച് അറിയാവുന്ന ഫാക്റ്റുകൾ, അതിനെക്കുറിച്ച് അറിയാവുന്ന കണക്കുകൾ, എന്തെങ്കിലും സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ അറിയാമെങ്കിൽ ആ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു മധ്യമേഖല അല്ലെങ്കിൽ ഖണ്ഡികകൾ അല്ലെങ്കിൽ ഈ ഒരു പാരഗ്രാഫ് വരുന്ന ഏരിയയിലാണ് നമ്മൾ മെൻഷൻ ചെയ്യേണ്ടത്. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ പോയിന്റ്, ഇത്രയും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇതിനൊരു ഉപസംഹാരം അല്ലെങ്കിൽ ഇതിനൊരു കൺക്ലൂഷൻ വേണം എന്നുള്ളതാണ്. ഈ ഒരു ഉപന്യാസം നമ്മൾ ഇത്രയെല്ലാം പറഞ്ഞ് നമ്മളൊരു ആമുഖത്തിലൂടെ, ഒരു തലക്കെട്ടിൽ തുടങ്ങി ഒരു ആമുഖത്തിലൂടെ പല ഖണ്ഡികകളായി പല വസ്തുതകൾ അല്ലെങ്കിൽ പല ഫാക്ട്സ് നമ്മൾ ചെക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഈ വിഷയത്തിനെക്കുറിച്ച് നമ്മൾ നമ്മുടേതായ ഒരു കൺക്ലൂഷനിലെത്തണം. ആ കൺക്ലൂഷൻ എന്താണ് എന്നുള്ളത് എഴുതാനായിട്ടാണ് ഈ കൺക്ലൂഷൻ അല്ലെങ്കിൽ ഉപസംഹാരം എന്നുള്ള പോയിന്റ് നമുക്ക് വരുന്നത്. അങ്ങനെ 4 ഡിഫറെൻറ്റ് സ്റ്റെപ്സാണ് ഒരു ഉപന്യാസം തയ്യാറാക്കുമ്പോൾ വേണ്ടത്. ഈ 4 സ്റ്റെപ്പുകൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ നിങ്ങളുടെ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങൾക്ക് ഇത് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏരിയ കവർ ചെയ്യുന്നതിനെക്കുറിച്ചോ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അതിനുള്ള റിപ്ലൈ ഒക്കെ തരാം. അതിനുള്ള ഒരു റിപ്ലൈ വീഡിയോ ഒക്കെ ഞാൻ തയ്യാറാക്കി തരാം. അപ്പോൾ അടുത്ത ദിവസം വീണ്ടും കാണാം.